വിഷ്ണു ശശി ശങ്കറിന്റെ സംവിധാനത്തിൽ അർജുൻ അശോകൻ നായകനായ സുമതി വളവ് മികച്ച കളക്ഷനുമായി മുന്നേറുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ചിത്രം 2 കോടിയിലധികം രൂപയാണ് നേടിയിരിക്കുന്നത്. ആഗോളതലത്തിൽ കളക്ഷൻ 1 കോടിയിലധികമാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. റിലീസായിട്ട് രണ്ടാം ദിവസവും ചിത്രം ഹൗസ്ഫുള്ളാണ്. മാളികപ്പുറം ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് സുമതി വളവ്. കല്ലേലിക്കാവ് എന്ന ഗ്രാമത്തിലെ രസകരമായ കുടുംബ ബന്ധങ്ങളുടെ കഥയും ആ നാടിനെ ഭീതിപ്പെടുത്തുന്ന സുമതിയുടെ കഥയുമാണ് ചിത്രം പറയുന്നത്. തിരുവനന്തപുരത്തെ മൈലാമൂടിലുള്ള സുമതി വളവെന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രേതകഥകളെ അടിസ്ഥാനമാക്കിയാണ് ചിത്രത്തിന്റെ കഥ വികസിക്കുന്നത്. മലയാള സിനിമയിലെ 35-ൽ പരം പ്രഗത്ഭ താരങ്ങൾ അണിനിരക്കുന്ന ഹൊറർ കോമഡി ഫാമിലി എന്റർടൈനർ ചിത്രമായ സുമതി വളവ് ആഗസ്റ്റ് 1-നാണ് തിയേറ്ററുകളിലെത്തിയത്. ശ്രീ ഗോകുലം മൂവീസ്, വാട്ടർമാൻ ഫിലിംസ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സുമതി വളവിന്റെ തിരക്കഥ അഭിലാഷ് പിള്ളയും സംഗീത സംവിധായകൻ രഞ്ജിൻ രാജും നിർവഹിക്കുന്നുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.